സഞ്ജു
ആ ഇതാര് ജെൻസനാ, വയർ മനുഷ്യനാ.
വൈറൽ മനുഷ്യനാ നീ, എന്തൊക്കെയാണ് പറയണത്?
നിന്റെ ഒടുക്കത്തെ ഫാൻസ് ആരാന്നിട്ട് വിളിയും ബഹളമൊക്കെ എന്നിട്ട്.
കാര്യം വിളിക്കണൊക്കെ ഉണ്ട്, പക്ഷേ അവരെ ഫാൻസുകാരൊന്നും നമുക്ക് പറയാൻ പറ്റൂലടാ.
ഉം. പിന്നെ
അവര് ഈ അമ്മാമ്മയുടെ കൊച്ചുമക്കള്, അതാണ് അതിന്റെ ഒരു രീതി. കാര്യമായി ഇവര് വിളിച്ചിട്ട് അമ്മാമ്മയോട് സംസാരിക്കൂലേ, അവര് ഭയങ്കര ഹാപ്പിയാടാ.
ഉം.
അവര് മാത്രമല്ല, അമ്മാമ്മയും ഭയങ്കര ഹാപ്പിയാണ്. അതുകൊണ്ടാ
കാര്യമൊക്കെ ശരിയാണ്. നീ ഒടുക്കത്തെ ഇറക്കി ഇറക്കി ഇതാക്കണ്ട, വെറുപ്പിക്കണ്ട ആൾക്കാരാ. ചളിപ്പൊക്കെ എന്ന് പറഞ്ഞു തുടങ്ങാം ഈ പറഞ്ഞ ആൾക്കാരൊക്കെ തന്നെ.
ഈ സംഭവം ഞാൻ ഓർത്തിന്.
ഉം.
ഞാൻ ആദ്യം തന്നെ ആലോചിച്ച് കുറച്ചൊക്കെ എടുത്ത് ഡ്രാഫ്റ്റിലിട്ട് വെക്കാം, വൺ ബൈ വൺ ആയിട്ട് ഗൾഫിൽ പോയി കഴിഞ്ഞിട്ടായാലും പതുക്കെ പതുക്കെ ഇറക്കാന്നൊക്കെ വിചാരിച്ച് എടുത്ത് വെച്ചിട്ടേ ഒരു സംഭവം നിനക്ക് കേൾക്കണോ?
ഉം.
കണ്ണൂരിൽ നിന്ന് ഒരു പെങ്കൊച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്ത്?
പത്ത് പതിനെട്ട് വയസ്സ് കഷ്ടി ഉണ്ടാവുള്ളൂ. അവള് അരക്ക് താഴേക്ക് തളർന്ന് നടക്കണ.
ആ.
അപ്പൊ അവക്ക് അവള് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൾക്ക് അമ്മാമേനെയും എന്റെയും ആ വീഡിയോസ് കാണുമ്പേ അവള് ഞങ്ങളുടെ ഒപ്പം ഓടിക്കളിച്ച് ഇങ്ങനെ നടക്കണ പോലത്തെ ഒരു ഫീലാണെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ തൃശ്ശൂരിൽ നിന്നൊരു ചേച്ചി ചേച്ചി വൃദ്ധസദനത്തിൽ ഈ സമയം കിട്ടുമ്പോഴേക്കാ അവർ ഒരു പ്രൊജക്ട് ഉണ്ട്.
ആ.
ആ പ്രൊജക്ടർ റൂമിൽ കൊണ്ടുപോയി അമ്മാമ്മയുടെ എൻ്റെ ഈ വീഡിയോസ് കാണിക്കുമ്പോൾ അവിടെ ഉള്ള ആ വൃദ്ധന്മാരെ അമ്മാമാരൊക്കെ കണ്ണ് നിറഞ്ഞൊഴുകുമെന്നാണ് ആ ചേച്ചി പറയുന്നത്.
പിന്നെ
അപ്പൊ ആരൊക്കെ ചളിയാണെന്ന് പറഞ്ഞാലും ഞാൻ ഇവർക്ക് വേണ്ടിയെങ്കിലും ഇതിറക്കണ്ടേ.
ഇറക്കണോടാ നീ, തീർച്ചയായിട്ടും ഇറക്കണം.
ആ ആ ഒരു ആ ഒറ്റ കാര്യം കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോസ് ഇങ്ങനെ ഇറക്കണത്.
പ്രത്യേകിച്ച് ആ കൊച്ചു അങ്ങനെ പറഞ്ഞ സ്ഥിതിക്കണ്ടല്ലോ. ഉം.
വെറുപ്പിക്കലാണെങ്കിലും കുഴപ്പമില്ലടാ, ഇവർക്ക് വേണ്ടി ഞാൻ ചെയ്യണ്ടേ.
ഇറ ഇവർക്ക് വേണ്ടി ചെയ്തേ പറ്റൂ. വെറുപ്പിക്കണ്ടടുത്ത് പോവാ.